Guys, welcome to my YouTube channel. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തൊട്ടടുത്ത് കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. അപ്പോൾ നമ്മൾ കക്കരി ജ്യൂസായിട്ട് ഉണ്ടാക്കുന്നത്. കക്കരിന്റെ പൊളിച്ച് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് സീഡ്സൊക്കെ കളഞ്ഞത് മറ്റൊരു പാത്രത്തിലേക്ക് നമുക്ക് വേഗം മാറ്റാം. അതിന് ശേഷം നമുക്ക് കുറച്ച് നാളികേരവും അതുപോലെ തന്നെ ശർക്കര നീരും ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ചെറിയ പീസുകളാക്കിയിട്ട് നമുക്കിതൊന്ന് ഉടച്ചെടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. കയ്യിൽ വെച്ചാക്കുമ്പോൾ തന്നെ ഉടഞ്ഞു പോകുന്നുണ്ട്, അത്രയും സോഫ്റ്റാണ്. നല്ലപോലെ ഇളക്കി കൊടുക്കുക. നമുക്ക് ഈ ചൂട് കാലത്ത് ഇപ്പോൾ ഏറ്റവും നല്ല സാധനമാണ് കക്കിരി ജ്യൂസൊക്കെ. അപ്പോൾ ദേ കുറച്ച് നാളികേരവും അതുപോലെ തന്നെ ശർക്കര നീരും നമുക്കിതിലേക്ക് ഒഴിച്ചതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ശർക്കര നീര് നമ്മുടെ മധുരത്തിനനുസരിച്ച്, മധുരം കൂടുതലുള്ളവർക്ക് നമുക്ക് കൂടുതൽ ചേർക്കാം. അതിന് ശേഷം കുറച്ച് തണുത്ത വെള്ളം കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കക്കരി ജ്യൂസ് റെഡിയായി. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ കാണണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കണേ.